പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു. VEO 3 എന്ന് പറയുന്ന ടൂള് ഇന്ത്യയിലേക്ക് വന്നിരിക്കുകയാണ്. 2-3 ദിവസം മുമ്പാണ് അത് റിലീസായിട്ടുള്ളത്. നമുക്കറിയാം, ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ജസ്റ്റ് കമാൻഡ് കൊടുത്ത് നമുക്ക് വീഡിയോ നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതാനും ചില എക്സാമ്പിൾസ് ഞാനിവിടെ കാണിക്കാം. ഇത് ഞാൻ ജസ്റ്റ് കമാൻഡ് കൊടുത്ത് നിർമ്മിച്ചതാണ്. ഒരു സ്പൈഡർമാൻ തെങ്ങി കയറുന്ന വീഡിയോ ആണ്, നോക്കിക്കോളൂ.
ഗായ്സ്, ഇതുപോലത്തെ വീഡിയോ ഉണ്ടാക്കാൻ Jesley സാറിന്റെ ക്ലാസ്സിന് വേണ്ടി ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോ.
ഇതിനകത്ത് നിങ്ങൾ കേട്ട സംഭാഷണവും ആ കമാൻഡിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൊടുത്ത കമാൻഡ് എന്ന് പറയുന്നത് ഇതാണ്: local Spiderman spotted climbing a coconut tree എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഓക്കെ, ആ പറയുന്ന സംഭാഷണം മലയാളത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രോംപ്റ്റ് എന്ന് പറയുന്നത് കൊടുത്തത് നമ്മുടെ ജെമിനിയിൽ തന്നെയാണ്. ജെമിനിയുടെ പ്രോ വേർഷനിലാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആ വീഡിയോ ക്രിയേഷൻ ഓപ്ഷൻ ഉള്ളത്. പക്ഷെ ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഇത് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. അത് കമാൻഡ് കൊടുക്കേണ്ടത് ഇവിടെ വീഡിയോ എന്നുള്ളത് സെലക്ട് ചെയ്ത് ഇവിടെ ഡിസ്ക്രൈബ് വീഡിയോയിൽ നമ്മളത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം എന്റർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ പ്രോസസ്സ് ചെയ്ത് നമുക്കൊരു വീഡിയോ ആക്കി തരുന്നതായിരിക്കും. ഒരു 2 മിനിറ്റിനുള്ളിൽ നമുക്ക് ആ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതവിടെ നിർമ്മിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതെങ്ങനെ ഇതൊരു പ്രോ വേർഷൻ എടുക്കാം എന്നുള്ളത് നോക്കാം. Pro version first month free ആണ്. നമ്മൾ ആദ്യമേ പൈസ അടയ്ക്കേണ്ട ആവശ്യമില്ല. ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കത് എടുത്തതിന് ശേഷം ഇമ്മീഡിയറ്റ്ലി തന്നെ ക്യാൻസൽ ചെയ്യാൻ പറ്റും. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസയൊന്നും പോകത്തില്ല. നമ്മുടെ ഗൂഗിൾ പേ വെച്ചിട്ട് തന്നെ നമുക്കത് സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു റെവല്യൂഷനാണ് ആക്ച്വലി. നമുക്ക് ഇതേപോലെയുള്ള ഫണ്ണി വീഡിയോസ് മാത്രമല്ല, ആനിമേഷൻ വീഡിയോസ് നിർമ്മിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള പ്രൊമോ വീഡിയോസ് നിർമ്മിക്കാൻ സാധിക്കും. ഞാൻ നിരവധി വീഡിയോകൾ ഇതിനകത്ത് നിർമ്മിച്ചിട്ടുണ്ട്. എനിക്ക് മറ്റൊരു വീഡിയോ ഇവിടെ കാണാം. നോക്കി, ഇത് അങ്ങനെ ഒരു വീഡിയോ ആണ്.
Jesley സാറാണ് ഒരു മിനിറ്റിനുള്ളിൽ AI tool ഉപയോഗിച്ച്. അദ്ദേഹത്തിന്റെ പരിശീലനത്തിൽ പങ്കെടുത്ത് നിങ്ങൾക്കും AI video സൃഷ്ടിക്കാൻ പഠിക്കാം.
ഓക്കെ, ഇത് മറ്റൊരു ആനിമേഷൻ വീഡിയോ ആണ്.
പോകുന്നടാ? ആ ആ.
ചന്തേ പോണ് മുതലാളി.
മുതലാളി.
നോക്കി, ഈ സംഭാഷണം എല്ലാം കമാൻഡിനകത്ത് ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. നോക്കി, ഇതൊരു കാർ കെയറിന്റെ പ്രൊമോഷന്റെ വീഡിയോ ആണ്.
Car Care, your one-stop destination for all things car care in Kochi. First, we give your car a
അതേപോലെ തന്നെ റിയലിസ്റ്റിക് വീഡിയോ, ഇതേപോലെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഇതേപോലത്തെ വീഡിയോസും സാധ്യമാണ്.
Welcome to Kerala. This is an AI generated video.
So ഇങ്ങനെ ഒരുപാട് സാധ്യതകൾ ഉള്ളതാണ് ആക്ച്വലി ഈ VEO 3 എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പരീക്ഷിച്ച് നോക്കാൻ ശ്രമിക്കുക. ഇത് നമുക്ക് ഓക്കെ, നമ്മൾ കൊടുത്ത കമാൻഡിന്റെ ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം.
Guys, book Jesley sir's class now to make videos like this.
Okay, ഞാൻ കൊടുത്തത് മലയാളമാണ്, പക്ഷെ അത് ഇംഗ്ലീഷിലാണ് അത് സംസാരിക്കുന്നത്. ചില സമയത്ത് ഇങ്ങനെ എറർ വരാറുണ്ട്. അപ്പോൾ സേ ഓൺലി ഇൻ മലയാളം എന്നൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് മലയാളത്തിൽ തന്നെ അത് ഔട്ട്പുട്ട് തരേണ്ടതാണ്. ഓക്കെ, ഇങ്ങനെയുള്ള ചില എററുകളൊക്കെ വരാറുണ്ട്. എങ്കിലും നോക്കി അതിന്റെ ആ ഒരു പെർഫെക്ഷൻ കണ്ടോ, അതിനകത്ത് പഴയ ഓടിട്ട വീടുകളും ആ തെങ്ങും ഒറിജിനാലിറ്റി എല്ലാം ഇതിനകത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എങ്ങനെ നമുക്ക് അത് VEO 3 നമുക്ക് എടുക്കാം എന്നുള്ളത് നോക്കാം. ഓക്കെ, എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ VPNോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് സ്റ്റെപ്പുകൾ ഞാനിവിടെ കാണിക്കാം. നമ്മൾ ആദ്യം നമ്മുടെ ഗൂഗിൾ എടുത്തതിന് ശേഷം ജെമിനി സെർച്ച് ചെയ്യുക, gemini.google.com. അപ്പം ഞാൻ gemini.google.com വന്നിരിക്കുന്നത്. നമുക്കിവിടെ gemini.google.com ഇവിടെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇത് ഫ്രീ വേർഷൻ ആയതുകൊണ്ടാണ്. പെയ്ഡ് വേർഷനിലേക്ക് പോകാൻ അപ്ഗ്രേഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്ഗ്രേഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വിൻഡോയിലേക്ക് വരും. ഗൂഗിൾ വൺ എന്ന് പറയുന്ന option, get Gemini Pro for 1 month plan, AI plan, ഒരു മാസത്തേക്ക് ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്ട് 1950 രൂപ വരും. അപ്പോൾ VEO 3 തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ആ വീഡിയോ ക്രിയേഷൻ എഞ്ചിൻ എന്ന് പറയുന്നത്. ഇതിലേക്ക് വന്ന് ഗെറ്റ് ഓഫറിൽ ക്ലിക്ക് ചെയ്യുക. ഗെറ്റ് ഓഫറിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ അടുത്തത് വരുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ എന്താണ് ചൂസ് ചെയ്യുന്നത് നോക്കിയേ. ഇവിടെ നമുക്ക് പേ വിത്ത് UPI ഈ ഓപ്ഷൻ ചൂസ് ചെയ്യാം. പേ വിത്ത് UPI നല്ല ഓപ്ഷനാണ്, pay with UPI. അപ്പോൾ പേ വിത്ത് UPI കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ UPI വെച്ചിട്ട് ചെയ്യാനായിരിക്കും പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ പേര് കൊടുക്കുന്നു. അപ്പം ഞാനിവിടെ Jesley AL കൊടുത്തു. Country India, save and continue കൊടുക്കുന്നു. സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമ്മുടെ UPI വഴിയുള്ള പേയ്മെൻറ്റിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നു. ഇവിടെ QR code തന്നെയാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ QR code, അപ്പോൾ നെക്സ്റ്റ് മന്ത് മുതലായിരിക്കും നമ്മുടെ ഇന്ന് പൈസ പിടിക്കുന്നതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 7, ഇന്നിപ്പോൾ ജൂലൈ 7 ആണ്, ഓഗസ്റ്റ് 7 മുതലാണ് പൈസ പിടിക്കുന്നത്. ഫസ്റ്റ് മന്ത് ഫ്രീ ആണ്. അപ്പോൾ QR കോഡാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ QR code scan ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിൽ നിന്ന് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പോകണം. എൻ്റെ ഗൂഗിൾ പേ ആണ് ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തു. ഞാനിവിടെ സബ്സ്ക്രിപ്ഷന് വേണ്ടി കൊടുത്തു. ഓക്കെ, ഓട്ടോ പേ ആണ് ഇവിടെ ചോദിക്കുന്നത്. ഓട്ടോ പേ, അത് ഓട്ടോമാറ്റിക്കലി അടുത്ത മാസം പൈസ പോകട്ടെ എന്നുള്ളതാണ് ഇവിടെ ഇപ്പം ചോദിച്ചിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കലി പൈസ പോകട്ടെ എന്നുള്ളത്. ഓക്കെ ഓക്കെ എന്നുള്ളത് തന്നെ കൊടുത്ത് നമ്മൾ സെറ്റപ്പ് ഓട്ടോ പേ കൊടുത്ത് നമ്മുടെ പിൻകോഡ്, അതായത് നമ്മുടെ ഗൂഗിൾ പേയുടെ പിൻകോഡൊക്കെ കൊടുത്ത് നമ്മൾ സബ്സ്ക്രിപ്ഷനിൽ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇതെങ്ങനെ ക്യാൻസൽ ചെയ്യാന്നുള്ളത് ഞാനിപ്പോൾ തന്നെ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, ഓട്ടോ പേ ക്രിയേറ്റഡ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ പൈസയൊന്നും പോയിട്ടില്ല. ചിലപ്പോൾ 2 രൂപയൊക്കെ പോകാറുണ്ട്. കാരണം 2 പോയാൽ ആ 2 രൂപ തിരിച്ചു വരും. ഇതാ ഇവിടെ സബ്സ്ക്രിപ്ഷൻ ആയിക്കഴിഞ്ഞു. ഓക്കെ, ഫസ്റ്റ് മന്ത് ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്തു. പക്ഷെ നെക്സ്റ്റ് മന്ത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകാൻ സാധ്യതയുണ്ട്, സബ്സ്ക്രൈബ്ഡ്. ഓക്കെ, അത് എങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ളത് നോക്കാം. സബ്സ്ക്രൈബ്ഡ് ആയിക്കഴിഞ്ഞു. Go to Gemini Pro, go to Gemini പ്രോയിൽ click ചെയ്യുക. ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ നമുക്കിവിടെ പ്രോ വേർഷനിൽ എത്തിക്കഴിഞ്ഞു എന്ന് നമ്മളിവിടെ കാണിക്കുന്നതൊക്കെ ഇവിടെ പ്രോ റൈറ്റ് സൈഡിൽ പ്രോ വേർഷൻ കാണിക്കുന്നുണ്ട്. ഇവിടെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നു കഴിഞ്ഞു. വീഡിയോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഇതേപോലെ കമാൻഡ് കൊടുക്കുക. ഒരു ദിവസം നമുക്ക് 3 വീഡിയോസ് വരെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ കൂടുതൽ ഇമെയിൽ അഡ്രസ്സിൽ കൂടുതൽ വീഡിയോസ് കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ ആ സ്പൈഡർമാൻ്റെ അതേ കമാൻഡ് തന്നെ കൊടുത്തു. ഇപ്പോൾ ഇവിടെ വീഡിയോ ക്രിയേഷൻ തുടങ്ങിക്കഴിഞ്ഞു. അത് വീഡിയോ ക്രിയേറ്റ് ചെയ്യട്ടെ. ആ സമയം കൊണ്ട് നമുക്കിത് എങ്ങനെ ക്യാൻസൽ ചെയ്യാൻ നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ് ഇത് ക്യാൻസൽ ചെയ്യാൻ. ക്യാൻസൽ ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പേയിൽ നമ്മുടെ പേരിൻ്റെ പ്രൊഫൈൽ എടുക്കുക. പേരിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. പേരെന്ന് വെച്ചാൽ നമ്മുടെ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഇതുപോലെ കാണാൻ സാധിക്കും. അതിൽ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് വരിക. സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ നമുക്ക് ഓട്ടോ പേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ തന്നെ കാണാൻ സാധിക്കും. ഈ ഓട്ടോ പേയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോ പേ ചെയ്തിരിക്കുന്നത് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഓട്ടോ പേയിൽ ക്ലിക്ക് ചെയ്യുക. ഏത് പ്ലാറ്റ്ഫോമിന് വേണ്ടിയാണ് ഓട്ടോ പേ എന്നുള്ളത് കാണാൻ സാധിക്കും. എനിക്ക് 1950 രൂപ ഞാൻ ഓട്ടോ പേക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുക. അതിനടിയിൽ നമുക്ക് ക്യാൻസൽ ഓട്ടോ പേ ഓപ്ഷൻ ഉണ്ട്. ക്യാൻസൽ ഓട്ടോ പേയിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്യാൻസൽ ഓട്ടോ പേയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. ക്യാൻസൽ ചെയ്യാൻ നമ്മുടെ OTP കൊടുക്കണം. OTP അല്ല, നമ്മുടെ പിൻ കൊടുക്കണം. പിൻ കൊടുത്ത് ക്യാൻസൽ കൊടുക്കുക. ക്യാൻസൽ കൊടുത്താലും നമ്മുടെ ഈ ഒരു ജെമിനി സബ്സ്ക്രിപ്ഷൻ നഷ്ടപ്പെടത്തില്ല. അത് ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ അത് ക്യാൻസൽ ആവുന്നത്. ഓക്കെ, ഞാൻ ഓട്ടോ പേ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു. ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. അടുത്ത മാസം എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കുന്നതല്ല, ഗൂഗിൾ പേ വഴി പൈസ പോകത്തില്ല. കാരണം ഞാൻ ഓട്ടോ പേ ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഈ രീതിയിൽ ഓട്ടോ പേ ക്യാൻസൽ ചെയ്യാം. കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് നിർമ്മിക്കണമെങ്കിൽ കൂടുതൽ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്തെങ്കിലേ സാധ്യമാകത്തുള്ളൂ. ഒരു അക്കൗണ്ടിൽ 3 വീഡിയോകൾ വരെയാണ് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ തന്നെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടുള്ള ഗൂഗിൾ ഫ്ലോ എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. ഓക്കെ, ഗൂഗിൾ ഫ്ലോ എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. പക്ഷെ അത് ഇന്ത്യയിൽ ഇപ്പോഴും എത്തിയിട്ടില്ല. ഇന്ത്യയിൽ ഇനിയും വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് നിർമ്മിക്കണമെങ്കിൽ ഓക്കെ, മറ്റേ വീഡിയോ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഞാനിപ്പോൾ കൊടുത്ത കമാൻഡിന്റെ വീഡിയോയും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഒന്ന് കേട്ട് നോക്കാം.
ഗായ്സ്, ഇതുപോലത്തെ വീഡിയോ ഉണ്ടാക്കാൻ Jesley സാറിന്റെ ക്ലാസ്സിന് വേണ്ടി ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോ.
ഓക്കെ, അത് കറക്റ്റ് മലയാളം തന്നെയാണ് വന്നേക്കുന്നത്. അവിടെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. കറക്റ്റ് ഞാൻ കൊടുത്ത കമാൻഡിനകത്തുള്ള മലയാളം തന്നെ വന്നു.
ഗായ്സ്, ഇതുപോലത്തെ വീഡിയോ ഉണ്ടാക്കാൻ Jesley സാറിന്റെ ക്ലാസ്സിന് വേണ്ടി ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോ.
ഓക്കെ, ഗൂഗിൾ ഫ്ലോ എന്ന് പറയുന്ന സംഗതിയും നമുക്ക് എന്താണെന്നുള്ളത് ഈ കൂട്ടത്തിൽ തന്നെ ഒന്ന് കാണാം. ഗൂഗിൾ ഫ്ലോ എന്ന് പറയുന്നത് ഞാൻ US account വെച്ചിട്ട് ഉപയോഗിക്കാറുണ്ട്. കഴിഞ്ഞ 2 മാസമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് 1000 ക്രെഡിറ്റ് വരെ കിട്ടുന്നതാണ്. അതായത് കുറേയധികം വീഡിയോകൾ നമുക്ക് അതിനകത്ത് നിർമ്മിക്കാൻ സാധിക്കും. ഞാനിവിടെ VPN ഉപയോഗിച്ചുകൊണ്ട് 2 മാസം മുതലേ ഇത് ഇറങ്ങിയ സമയം തൊട്ടേ ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ US അക്കൗണ്ടിലേക്ക് ഒന്ന് കണക്ട് ചെയ്യാം.
കണക്ട് ചെയ്ത് ഓക്കെ, Google Flow എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. Google Flow എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഓപ്പൺ ആവും. ഇത് ഇന്ത്യയിൽ താമസിയാതെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെയും ബാക്ക് എഞ്ചിൻ എന്ന് പറയുന്നത്, വീഡിയോ ക്രിയേറ്റിംഗ് എഞ്ചിൻ എന്ന് പറയുന്നത് VEO 3 തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഇതൊരു AI film making tool എന്നാണ് ഗൂഗിൾ അവകാശപ്പെടുന്നത്. അവകാശപ്പെടുന്നതല്ല, അതാണ് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോകൾ നിർമ്മിക്കാനും ആ വീഡിയോകളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് വലിയ വീഡിയോസ് ആക്കി മാറ്റാനും ഒക്കെയുള്ള സംവിധാനം ഇതിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, പ്രോജക്റ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഒരു സിംഗിൾ കമാൻഡിൽ നമുക്ക് 8 സെക്കൻഡുള്ള വീഡിയോ ആണ് ഇതിനകത്ത് നിർമ്മിക്കാൻ സാധിക്കുന്നത്. ആ 8 സെക്കൻഡ് ഉള്ളത് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് 1 മിനിറ്റോ 2 മിനിറ്റോ ഒക്കെയുള്ള വീഡിയോ ആക്കി മാറ്റാൻ ഇതിനകത്ത് സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കമാൻഡ് കൊടുക്കുന്നതനുസരിച്ച്, ഇവിടെ നമ്മൾ കമാൻഡ് കൊടുക്കുന്നതനുസരിച്ച് ഇവിടെ വീഡിയോ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പൊ അങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് കണക്ട് ചെയ്യാനുള്ള സംവിധാനം ഇതിൽ തന്നെയുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ മറ്റൊരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും ഗൂഗിൾ ഫ്ലോ ഉപയോഗിച്ചുകൊണ്ട്. ഗൂഗിൾ ഫ്ലോയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ, ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഈ US VPN ഒക്കെ കണക്ട് ചെയ്തിട്ട് ഗൂഗിൾ ഫ്ലോയുടെ സബ്സ്ക്രിപ്ഷൻ എടുക്കുക. അത് ഇന്റർനാഷണൽ പേയ്മെന്റ് ആയിരിക്കും അവിടെ ചോദിക്കുന്നത്. പേയ്പാലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഒക്കെ വെച്ച് ഇന്റർനാഷണൽ സബ്സ്ക്രിപ്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മാസം നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. 1000 ക്രെഡിറ്റ് ലഭിക്കും. 1000 ക്രെഡിറ്റിൽ നമുക്ക് കുറേയധികം വീഡിയോകൾ നിർമ്മിക്കാം. ഒരു ഗൂഗിൾ VEO 3യുടെ 1000 ക്രെഡിറ്റ് ഒറ്റ വീഡിയോയ്ക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പോകുന്നത് കൊണ്ട് 20 ക്രെഡിറ്റ് പോകുന്നതൊക്കെയുണ്ട്. 20 ക്രെഡിറ്റ് ഉള്ളതാണെങ്കിൽ ഒരുപാട് വീഡിയോസ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു റെവല്യൂഷനാണ് വീഡിയോ ക്രിയേഷൻ ഫ്രം കമാൻഡ്സ് എന്നുള്ളത്. ഓക്കെ, ഇതുപോലെയുള്ള നിരവധി ടോപ്പിക്കുകൾ അടങ്ങുന്നതാണ് ഞാൻ നടത്താറുള്ള AI training programmes എന്ന് പറയുന്നത്. ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.